ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിദ്യാലയങ്ങളിൽ വിവിധ പരിപാടികൾ നടന്നു. PAVARATTY കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടത്തിയ ഫലവൃക്ഷ തൈ നടീലിന്റെ ഉദ്ഘാടനം മരുതയൂർ GUP സ്കൂളിൽ PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് MM റജീന നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസഫ് പെന്നി അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് മീന PS, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിബി ജോൺസൺ, ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ ഭവ്യ, PAVARATTY കാർഷിക കർമ്മസേന സെക്രട്ടറി ബാബു ആന്റണി, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സനോജ് തുടങ്ങിയവർ സംസാരിച്ചു. വിത്തുവിതരണവും നടത്തി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കാക്കശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിൽ എളവള്ളി കൃഷിഭവന്റെ സഹകരണത്തോടെ വിപുലമായ രീതിയിൽ ഫലവൃക്ഷ തൈകൾ നട്ടു. കൃഷി ഓഫീസർ രാകേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സുന്ദരൻ കരുമത്തിൽ ഉദ്ഘാടനം ചെയ്തു. റംബൂട്ടാൻ, ചാമ്പ, പേര തുടങ്ങിയ ഫലവൃക്ഷങ്ങളാണ് സ്കൂളിന്റെ ജൈവവൈവിധ്യ ഉദ്യാനത്തിൽ നട്ടത്. പ്രധാനാധ്യാപകൻ സജീന്ദ്രമോഹൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പ്രിൻസി തോമസ്, നിജി ജോസഫ് എന്നിവർ സംസാരിച്ചു. തോളൂർ പഞ്ചായത്ത് തല പരിസ്ഥിതി ദിനാചരണം പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർ ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന യോഗത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന വിൽസൺ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരസമ്മ സുബ്രഹ്മണ്യൻ, കൃഷി ഓഫീസർ മനീഷ, അസിസ്റ്റന്റ് സെക്രട്ടറി ബിന്ദു ഫ്രാൻസിസ്, ഹരിതകേരളം കോർഡിനേറ്റർ RP Vivek, headmistress Sheeja എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് PAVARATTY ലിറ്റിൽ ഫ്ലവർ LP school വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പ്ലാസ്റ്റിക് മലിനീകരണ ബോധവൽക്കരണ പ്രചാരണം ശ്രദ്ധേയമായി. ഫാദർ പ്രവീൺ പോൾ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക പ്രിൻസി PP അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾ വൃക്ഷത്തൈകൾ പരസ്പരം കൈമാറി. പോസ്റ്റർ നിർമ്മാണം, പരിസ്ഥിതിയെ ആസ്പദമാക്കിയുള്ള കവിതാലാപനം, പ്രസംഗം, ക്വിസ് എന്നീ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. അധ്യാപകരായ സിമി ജോസ് Paul, Prince Paul T, Jasmine Thomas, Francy Joju, KJ Mejo എന്നിവർ നേതൃത്വം നൽകി. PAVARATTY സെന്റ് ജോസഫ് CMI സ്കൂളിൽ പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പ്രിൻസിപ്പൽ ഫാദർ പിന്റോ ജോൺ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ ടിനി MA പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ഫാദർ ഫ്രാൻസിസ് കണിച്ചിക്കാട്ടിൽ വിദ്യാർത്ഥികൾക്ക് ചെടികൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ നൃത്താവതരണവും പേപ്പർ ഡ്രസ് ഉപയോഗിച്ചുള്ള ഫാഷൻ ഷോയും പരിപാടിയെ മികവുറ്റതാക്കി. ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. വിദ്യാർത്ഥികൾ പരസ്പരം വൃക്ഷത്തൈ കൈമാറിയും വിദ്യാലയാങ്കണത്തിലും വീടുകളിലും ചെടികൾ നട്ടുമാണ് ദിനാചരണം നടത്തിയത്. വെങ്കിടങ്ങ് പഞ്ചായത്ത് കൃഷി അസിസ്റ്റന്റ് KS mini ഉദ്ഘാടനം ചെയ്തു. PTA president Jose Vaveli അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജെയ്സൺ തെക്കുംപുറം പരിസ്ഥിതി സന്ദേശം നൽകി. പ്രധാനാധ്യാപകൻ ജോഷി പോൾ, വിദ്യാർത്ഥി പ്രതിനിധി ഹയാൻ മറിയം ഷിഹാബ്, കൺവീനർ വിജയ ഫിലിപ്പ്, അധ്യാപകരായ TK Sahila, AK കവിത എന്നിവർ സംസാരിച്ചു. പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ സമുചിതമായി പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. NCC, scout, guides, red cross തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. വിദ്യാർത്ഥികൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന വ്യത്യസ്തങ്ങളായ ഫലവൃക്ഷങ്ങളാണ് സ്കൂൾ കോമ്പൗണ്ടിൽ നട്ടുപിടിപ്പിച്ചത്. തുടർന്ന് അടുക്കളത്തോട്ടം ഉദ്ഘാടനവും നടന്നു. കറിവേപ്പില, തക്കാളി, വെണ്ടയ്ക്ക, മുളക്, വഴുതനങ്ങ, ചീര തുടങ്ങിയവയാണ് അടുക്കളത്തോട്ടത്തിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്.
ഓരോ ക്ലാസ്സിലും ഇൻഡോർ പ്ലാന്റുകൾ വെച്ചുകൊണ്ട് ക്ലാസ് തല പൂന്തോട്ടം നിർമ്മാണവും നടന്നു. PTA president RH Haris ഉദ്ഘാടനം ചെയ്തു. Principal in charge KJ Feela, headmistress VC Bose, staff secretary PM Muhsin തുടങ്ങിയവർ നേതൃത്വം നൽകി. തൊയക്കാവ് RCUP സ്കൂളിൽ പരിസ്ഥിതി ദിനം വിപുലമായി ആഘോഷിച്ചു. സ്കൂൾ മാനേജർ ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക സിനി ജോസ് സന്ദേശം നൽകി. പരിസ്ഥിതി സൗഹൃദ ബാഡ്ജ് ധരിച്ച് പ്ലക്കാർഡുകളും പോസ്റ്ററുകളും കയ്യിലേന്തിയാണ് വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തത്. പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെ പൊരുതുക എന്നതാണ് കുട്ടികളുടെ ദൗത്യമെന്ന് പരിസ്ഥിതി ക്ലബ് ലീഡർ ഏഞ്ചൽ വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. കേരള കർഷക സംഘം എളവള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി എളവള്ളി നീഹാരം ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. സ്കൂൾ കോമ്പൗണ്ടിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് മേഖലാ സെക്രട്ടറി TN Lenin ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് MR Rajithan അധ്യക്ഷത വഹിച്ചു. ശ്രീകുമാർ വാഗ, CK Mohanan, TB Santhosh, MN Radhakrishnan, KK Anilan, പ്രധാനാധ്യാപിക ഷീജ എന്നിവർ സംസാരിച്ചു. കഴിയൂർ GMUP സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷവും വൃക്ഷത്തൈ കൈമാറലും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മുംതാസ് റസാഖ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ AT Abdul Majeed, Vasanthi Anandan, വിരമിച്ച അധ്യാപകൻ AS Raju, പ്രധാനാധ്യാപകൻ CV Subhash, ASG convener Afsal Padur തുടങ്ങിയവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കോടമുക്ക് AMLP സ്കൂളിൽ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ചും ചുറ്റുപാടുകൾ മാലിന്യമുക്തമാക്കേണ്ട രീതികളെക്കുറിച്ചും പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് മാവ്, പ്ലാവ്, പപ്പായ, കറിവേപ്പ്, ചാമ്പ എന്നിവയുടെ തൈകൾ വിതരണം ചെയ്തു. വിദ്യാലയത്തിലെ ജൈവവൈവിധ്യ ഉദ്യാനത്തിൽ വൃക്ഷത്തൈ നട്ടു. പ്രധാനാധ്യാപകൻ TU Jason class നയിച്ചു. പരിസ്ഥിതി ക്ലബ് കൺവീനർ അനു വർഗീസ്, അനു KA, Femi Francis, Jaseena AS എന്നിവർ സംസാരിച്ചു. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പ്രധാന അധ്യാപകൻ MK Simon വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് എക്കോ ക്ലബ് കൺവീനർ സീമ ജോൺ, അധ്യാപിക സ്മിത വർഗീസ് എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ചാർട്ട്, പ്ലക്കാർഡ് എന്നിവയുടെ നിർമ്മാണവും നടന്നു. PAVARATTY saint Joseph higher secondary സ്കൂളിൽ പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് MM റെജീനയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ സ്കൂളിൽ എത്തിച്ചു. ഹെഡ്മാസ്റ്റർ PF Jose, father Praveen, MM Regina എന്നിവരും വിദ്യാർത്ഥികളും ചേർന്ന് ചെടികൾ നട്ടു. ജൂനിയർ റെഡ് ക്രോസിന്റെ നേതൃത്വത്തിൽ നടന്ന ഹരിതാങ്കണം പരിപാടിയിൽ വിദ്യാർത്ഥികൾ പരസ്പരം വൃക്ഷത്തൈകൾ കൈമാറി. അധ്യാപകരായ ഷിൻസി, മിനി, ഗീത, എലിസബത്ത്, ദീപ എന്നിവർ നേതൃത്വം നൽകി. ഹരിത ക്ലബിന്റെ നേതൃത്വത്തിൽ PAVARATTY ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ജിതിൻ അശോകൻ പരിസ്ഥിതി സംരക്ഷണവും മാലിന്യമുക്ത കേരളവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി Kerala State Service Pensioners Union Elavally unit GLPS കാക്കശ്ശേരിയിൽ ഫലവൃക്ഷത്തൈ നട്ടു. യൂണിറ്റ് സെക്രട്ടറി PS മോളി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സുരേന്ദ്രൻ കരുമത്തിൽ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ സജീന്ദ്രമോഹൻ, യൂണിറ്റ് പ്രസിഡന്റ് ദേവദാസ് AK, MA Ramadas, Niji Joseph തുടങ്ങിയവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വെങ്കിടങ്ങ് യൂണിക്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കും പ്രദേശവാസികൾക്കും ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. വെങ്കിടങ്ങ് പഞ്ചായത്ത് അംഗം NK Vimala പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ക്ലബ് സെക്രട്ടറി MP അമൽ അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ യാദവ് കൃഷ്ണ, MJ Aishwarya എന്നിവർ സംസാരിച്ചു. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി CPM Venkitangu east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണോത്ത് പുല്ലാർ റോഡിൽ വൃക്ഷത്തൈ നട്ടു. ലോക്കൽ സെക്രട്ടറി KK Babu ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ഷീജ രാജീവ്, EV Prabeesh, local committee അംഗങ്ങളായ NS Shamsuddin, മധു എന്നിവർ സംസാരിച്ചു. CPM Venkitangu west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. ഇടിയഞ്ചിറ റെഗുലേറ്റർ പരിസരത്ത് വൃക്ഷത്തൈ നട്ടു. ലോക്കൽ സെക്രട്ടറി KA Balakrishnan ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം PV Ali അധ്യക്ഷത വഹിച്ചു. KJ Sumesh, CS Rameshan, TV Sudhakaran, കർഷക സംഘം മേഖലാ കമ്മിറ്റി അംഗം KL Peter എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനത്തിൽ പാടൂർ സെന്ററിൽ ഗ്രീൻ സിറ്റി ക്ലീൻ സിറ്റി പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം MT Abdul Majeed അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ചാന്ദിനി വേണു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി ആനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. തെരുവോരത്ത് കൃഷി ചെയ്ത പച്ചക്കറിയുടെ വിളവെടുപ്പ്, തൈനടൽ എന്നിവയും നടന്നു. വിരമിച്ച അധ്യാപകൻ AS രാജുവിന്റെ നേതൃത്വത്തിൽ പാടൂർ പൗരസമിതിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് Kerala State Service Pensioners Union Tholur യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ക്രിമറ്റോറിയത്തിന് സമീപം ഫലവൃക്ഷത്തൈകൾ നട്ടു. President PO Sebastian, secretary CP Joseph, PA Ouseph, CA Joseph, TV Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു.